Rameshwaram. രാമേശ്വരത്തിൻ മണ്ണിൽ സ്പർശിച്ചു ശ്രീരാമന്റെ തൃപ്പാദം മനസ്സിന്റെ വാതിലും തുറന്നെത്തി. വിഹ്വല വിലോചന സീതാദേവി തൻ ദുഃഖം ലക്ഷ്മണവീരൻ തന്റെ ഭ്രാതൃസ്നേഹത്തിൻ മുദ്ര. രാമേശ്വരത്തിൻ ക്ഷേത്രഗോപുരം കടന്നെത്തും ഇടനാഴികളുടെ ഉൾക്കാഴ്ച മനോഹരം. രാമേശ്വരത്തിൻ ക്ഷേത്രഗോപുരം കടന്നെത്തും ഇടനാഴികളുടെ ഉൾക്കാഴ്ച മനോഹരം. നടന്നു തളർന്നില്ല, ദൂരമുണ്ടെങ്കിൽ പോലും അകലെ സീതാദേവി വെൺശിലാരൂപം കാൺകെ. ശ്രീരാമദേവൻ, ലക്ഷ്മണേശ്വരൻ, ഹനുമാനും ഗവയൻ നളൻ പേരാം കവികൾ പ്രതിഷ്ഠകൾ. ശ്രീരാമദേവൻ, ലക്ഷ്മണേശ്വരൻ, ഹനുമാനും ഗവയൻ നളൻ പേരാം കവികൾ പ്രതിഷ്ഠകൾ. സുന്ദരകാവ്യം ആദിവാൽമീകി വിരചിതം രാമായണത്തിൻ ചാരുഭാവത്തിൽ അലിഞ്ഞുപോയി. സുന്ദരകാവ്യം ആദിവാൽമീകി വിരചിതം രാമായണത്തിൻ ചാരുഭാവത്തിൽ അലിഞ്ഞുപോയി. രാവണശിരച്ഛേദം ചെയ്തു വീണ്ടെടുത്തല്ലോ ഭാമിനി സീതാദേവി തന്നെയും രാജ്യത്തെയും. കണ്ടു ഞാൻ വിഭീഷണനായി ചെയ്ത അഭിഷേകം ആശ്രിതവാത്സല്യത്തിൻ മാതൃകയല്ലോ രാമൻ. കണ്ടു ഞാൻ വിഭീഷണനായി ചെയ്ത അഭിഷേകം ആശ്രിതവാത്സല്യത്തിൻ മാതൃകയല്ലോ രാമൻ. ശിവനെ പ്രതിഷ്ഠിച്ചു പൂജിച്ചു പ്രസാദത്താൽ സേതുബന്ധനത്താലെ ചെന്നെത്തി ലങ്കാരാജ്യം. ശിവനെ പ്രതിഷ്ഠിച്ചു പൂജിച്ചു പ്രസാദത്താൽ സേതുബന്ധനത്താലെ ചെന്നെത്തി ലങ്കാരാജ്യം. അതിശൗര്യത്താൽ യുദ്ധചാതുരി തെളിയിച്ചു വിജയിച്ചാഹ്ലാദിച്ചു വാനരപ്പടയുമായി. അതിശൗര്യത്താൽ യുദ്ധചാതുരി തെളിയിച്ചു വിജയിച്ചാഹ്ലാദിച്ചു വാനരപ്പടയുമായി. അഗ്നിതീർത്ഥത്തിൽ ബലികർമ്മങ്ങൾ സമർപ്പിച്ചു പൈതൃക തൃപ്തിക്കായി പാപത്തിൻ ശാന്തിക്കായി. അഗ്നിതീർത്ഥത്തിൽ ബലികർമ്മങ്ങൾ സമർപ്പിച്ചു പൈതൃക തൃപ്തിക്കായി പാപത്തിൻ ശാന്തിക്കായി. ലോകവിസ്മയമായ ക്ഷേത്രത്തിനിടനാഴി ചുറ്റിലും വിളക്കുകൾ പൂജ തന്നാഘോഷങ്ങൾ.
തീർത്ഥങ്ങൾ 22 എണ്ണം ശിരസ്സിങ്കൽ ഒഴുക്കി ശുദ്ധിക്കായി ഗംഗയും യമുനയും ശ്രേഷ്ഠരാം കപിനാമം. തീർത്ഥങ്ങൾ 22 എണ്ണം ശിരസ്സിങ്കലൊഴുക്കി ശുദ്ധിക്കായി ഗംഗയും യമുനയും ശ്രേഷ്ഠരാം കപിനാമം. കാശിയിൽ സ്നാനം ചെയ്തു ഗംഗാതീർത്ഥവുമായി രാമേശ്വരത്തിൻ അഗ്നിതീർത്ഥത്തിൽ സമർപ്പിച്ചു. കാശിയിൽ സ്നാനം ചെയ്തു ഗംഗാതീർത്ഥവുമായി രാമേശ്വരത്തിൻ അഗ്നിതീർത്ഥത്തിൽ സമർപ്പിച്ചു. രാമദേവന്റെ പൂർണ്ണാനുഗ്രഹം നേടാനായി സാഗരതീരം പുണ്യസാക്ഷാത്കാരത്തിൻ കേന്ദ്രം. രാമദേവന്റെ പൂർണ്ണാനുഗ്രഹം നേടാനായി സാഗരതീരം പുണ്യസാക്ഷാത്കാരത്തിൻ കേന്ദ്രം.